നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജോലിയിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഓൺലൈൻ ബിസിനസ്സുകാർക്ക് അനുകൂലമായ കാലമാണ്. ഇവർക്ക് ചില യാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. അപേക്ഷകളും ഇന്റർവ്യൂകളും ഫലപ്രദമാകുന്നതുമാണ്. പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. എന്നാൽ കുടുംബ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചെറു നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ കാലവുമാണ്. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബന്ധുഗൃഹ സന്ദർശനത്തിനും മറ്റുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഗുരുജനങ്ങളെ ബഹുമാനിക്കുകയും അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. സഹോദരങ്ങളുമായി നല്ല ആത്മബന്ധം നിലനിർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകുന്നതാണ്. വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുവാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മത്സര പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർ പല കാര്യങ്ങളിലും വികാര തീവ്രതയോടെ ഇടപെടുന്നതായി കാണാം. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും അനുകൂലമായ കാലമാണ്. ഇവർ മറ്റുള്ളവരുടെ ചൂഷണത്തിന് വിധേയരാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കടബാധ്യതകളും മറ്റും പരിഹരിക്കുന്നതിന് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനലാഭവും ശത്രുനാശവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വന്നു ചേരുക. എന്നാൽ ഇവർക്ക് ധനസമൃദ്ധി ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. നാല്, പതിനാല്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.